സംഘികളുടെ സ്വന്തം യദുമോൻ, അവൻ ഞരമ്പൻ മാത്രമല്ല കഞ്ചാവും കൂടിയാണെന്ന് തോന്നുന്നു. കാര്യം ഇന്നലെ പറഞ്ഞ കാര്യം അവൻ ഇന്ന് ഓർമ്മ കാണില്ല. ഇന്നലെ ഒരു ചാനലിൽ അവൻ ഒന്ന് പറയും, ഇന്ന് രാവിലെ എണീറ്റ് അവൻ വേറെ പറയും. ഇന്നലെ അടിച്ച് പോഞ്ഞിരുന്ന് പറഞ്ഞ കാര്യം ഇന്ന് രാവിലെ ആകുമ്പോൾ അവൻ മറന്നുപോകും. വെറുതെ പറയുന്നതല്ല. ഇന്നലെ മാതൃഭൂമി ചാനലിൽ റോഷ്ന എന്ന നടിയോടൊപ്പം ടെലഫോൺ സംഭാഷണത്തിനിടെ അവൻ പറഞ്ഞു, മേയർ എന്നെ തന്തയ്ക്ക് വിളിച്ചു എന്ന്. ഇന്നിപ്പോൾ അവൻ പറയുന്നു, മേയർ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടില്ല എന്ന്. ഏതാണ് ഇവന് വിശ്വസിക്കേണ്ടത്? അവസരവാദപരമായിട്ട് ഓരോ സന്ദർഭത്തിൽ ഓരോ ഡയലോഗ്.
ഈ മറ്റേ മേയർ ചോദിച്ച പോലെ നിന്റെ അച്ഛന്റെ വണ്ടിയാന്ന് ചോദിക്കും പോലെ ആയിപ്പോയല്ലോ എന്റെ വണ്ടിയാന്ന്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് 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 സൂക്ഷിച്ച് അവരിവിടെ
ഏതോ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ.
പിന്നീട് റോഷ്നയുടെ പിതാവിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു എന്നാണ് റോഷ്നയുടെ പരാതി.
അതൊക്കെ അങ്ങനെ ആരും പറഞ്ഞില്ല. സാറിന് എല്ലാ വീഡിയോ എടുത്ത് നോക്കാം. ഞാൻ ആ മാഡത്തിനെ കുറിച്ച് ഒന്നും പറയുകയോ
എന്റെ പിതാവിനെ പറഞ്ഞെന്നല്ല സർ, അദ്ദേഹം മേയർ പറഞ്ഞതിനെ അതിലേക്ക് എടുത്തിട്ടു. അതായത് മേയർ പറഞ്ഞത് ഇത് നിന്റെ തന്തയുടെ വണ്ടിയാണോ എന്ന് മേയർ ചോദിച്ചെന്നുള്ള കാര്യം എന്റെ കാര്യത്തിനിടയിൽ എടുത്തിട്ടു.
എന്നെ ഇപ്പോഴും ഞാൻ എല്ലാ ഇത്രയും ദിവസത്തെ വീഡിയോയിൽ നോക്കിയാലും അറിയാം, മേയർ മേഡം എന്റെ തന്തയ്ക്ക് പറഞ്ഞിട്ടില്ല.
അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. എനിക്കങ്ങനെ ഞാൻ അത് കണ്ടിട്ടല്ല, ഞാൻ താങ്കളുടെ ഒരു ഫോട്ടോ കണ്ടിട്ട് മാത്രമാണ് ഞാനൊരു വിഷയത്തിലേക്ക് വന്നിരിക്കുന്നത്.
ആ മേഡം അങ്ങനെ ഞാൻ കാര്യം മേയർ മേഡം ഇതുവരെയ്ക്കും എന്റെ തന്തയെ പറഞ്ഞിട്ടില്ല.
വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു.
കേട്ടില്ലേ എങ്ങനെയുണ്ട്? ഞരമ്പൻ മാത്രമല്ല കഞ്ചാവും കൂടിയാണ്. അവ എടുത്ത് വെളിയിൽ കളഞ്ഞത് എന്തോ കൂടിയ ഐറ്റമാണ്. ആ സാധനം പിടിക്കാതിരിക്കാനും മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവൻ പല നുണകൾ കാച്ചിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു ചാനലിൽ ഇന്നലെ മേയർ എന്നെ തന്തയ്ക്ക് വിളിച്ചു, ഈ ബസ് നിന്റെ തന്തയുടെ വകയാണ്, റോഡ് നിന്റെ തന്തയുടെ വകയാണ് എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞവൻ ഇന്ന് പറയുകയാണ് മേയർ ഇന്ന് എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടേ ഇല്ല എന്ന്. എങ്ങനെയാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വാചകങ്ങൾ മറന്നു പോകുന്നത്? അപ്പോൾ അതൊരു സ്വാഭാവികതയാണോ? ഒരിക്കലുമല്ല, അസ്വാഭാവികത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഞരമ്പൻ മാത്രമല്ല ഭൂലോക ഉടായ്പും ഫ്രോഡുമാണെന്ന് പറയേണ്ടി വരുന്നത്. പെൺകുട്ടിയോടുള്ള സമീപനം എന്താണെന്ന് നേമത്തെ FIR വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നത് പോലെ ഇവൻ സിബ്ബൂരി മാത്രമല്ല, ഇവൻ്റെ കയ്യിലിരിപ്പ് മഹാമോശമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പ്രതികരണം. ഇത്തരത്തിൽ അവസരത്തിനൊത്ത് വാചാടോപം നടത്തുമ്പോൾ ചില മാപ്രകൾക്ക് അത് കേട്ടിട്ടും മനസ്സിലാകാത്തതാണോ അതോ അത് കേട്ടിട്ടും മനസ്സിലാകാത്ത രീതിയിൽ ഇരിക്കുന്നതാണോ എന്ന സംശയമുണ്ടാവുകയാണ്. കാര്യം നല്ല വാർത്താ കച്ചവട ഇനം കിട്ടിയപ്പോൾ ഏത് രീതിയിലും അതിനെ മാർക്കറ്റ് ചെയ്ത് പൈസ ഒപ്പിക്കാൻ നടക്കുന്നതിനിടയിൽ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൾട്ടിപ്പിൾ ഗെയിം അതിനൊത്ത് ഇവർ അങ്ങ് തുള്ളുകയാണ്. അതിനെയാണ് ഈ പ്രതികരണം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഞരമ്പൻ മാത്രമല്ല, ഇവൻ കഞ്ചാവ് കൂടിയാണെന്ന് സംശയിക്കേണ്ട അവസ്ഥയുണ്ട് എന്ന്.
ഈ മറ്റേ മേയർ ചോദിച്ച പോലെ നിന്റെ അച്ഛന്റെ വണ്ടിയാന്ന് ചോദിക്കും പോലെ ആയിപ്പോയല്ലോ എന്റെ വണ്ടിയാന്ന്.
നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് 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 സൂക്ഷിച്ച് അവരിവിടെ.
ഏതോ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ.
പിന്നീട് റോഷ്നയുടെ പിതാവിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു എന്നാണ് റോഷ്നയുടെ പരാതി.
അതൊക്കെ അങ്ങനെ ആരും പറഞ്ഞില്ല. സാറിന് എല്ലാ വീഡിയോ എടുത്ത് നോക്കാം. ഞാൻ ആ മാഡത്തിനെ കുറിച്ച് ഒന്നും പറയുകയോ
എന്റെ പിതാവിനെ പറഞ്ഞെന്നല്ല സർ, അദ്ദേഹം മേയർ പറഞ്ഞതിനെ അതിലേക്ക് എടുത്തിട്ടു. അതായത് മേയർ പറഞ്ഞത് ഇത് നിന്റെ തന്തയുടെ വണ്ടിയാണോ എന്ന് മേയർ ചോദിച്ചെന്നുള്ള കാര്യം എന്റെ കാര്യത്തിനിടയിൽ എടുത്തിട്ടു.
എന്നെ ഇപ്പോഴും ഞാൻ എല്ലാ ഇത്രയും ദിവസത്തെ വീഡിയോയിൽ നോക്കിയാലും അറിയാം, മേയർ മേഡം എന്റെ തന്തയ്ക്ക് പറഞ്ഞിട്ടില്ല.
അതിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല. എനിക്കങ്ങനെ ഞാൻ അത് കണ്ടിട്ടല്ല, ഞാൻ താങ്കളുടെ ഒരു ഫോട്ടോ കണ്ടിട്ട് മാത്രമാണ് ഞാനൊരു വിഷയത്തിലേക്ക് വന്നിരിക്കുന്നത്.
ആ മേഡം, അല്ല, ഞാൻ കാര്യം മേയർ മേഡം ഇതുവരേക്കും എന്റെ തന്തയെ പറഞ്ഞിട്ടില്ല.
ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു.